നിങ്ങൾ ഫസ്റ്റ് ടൈം വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ സെന്റർ ഇപ്പം എല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ അപ്പോയിൻമെന്റ് എടുക്കണമല്ലോ. അപ്പം വല്ലപ്പോഴൊക്കെ എടുത്ത് കളിക്കണം എന്ന് ആഗ്രഹമുള്ള സാധനമാണ്. പാചകം ചെയ്യുന്നവർക്ക് അറിയാം, ഡിസ്ക്രിപ്ഷനോട് തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുക. വെജിറ്റബിൾ ഗാർഡൻ ഉണ്ടാക്കണം, നമ്മുടെ മെയിൻ ഐറ്റം ആണ്. അത്യാവശ്യം വിലയുള്ളത് തന്നെ മേടിക്കും. നിങ്ങൾ ആദ്യമായിട്ട് കാനഡയിലേക്ക് വരുമ്പം അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, കൊണ്ടുവരുന്നത് നല്ലതാണ്. മിനിമം 3 ലിറ്ററിനെങ്കിലും. ഇതാണ് മെയിൻ ഐറ്റം. കൊച്ചി എയർപോർട്ടിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു സംഭവം ഉണ്ടാവാതിരിക്കുക. ഒരു പ്രത്യേക പ്ലേറ്റ് ഒക്കെ കാണാം അവർക്ക്. പിന്നെ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, മറക്കരുത്. ഈ പെട്ടി തുറക്കണം. Total 46 kilo. Hi guys, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പറയുന്നത് നമ്മൾ നാട്ടിൽ നിന്ന് കാനഡയിലേക്ക് വന്നൊരു പെട്ടി പൊട്ടിക്കുകയാണ്. അപ്പൊ നമ്മളോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആദ്യമായിട്ട് കാനഡയിലേക്ക് വരുമ്പോൾ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരണം, എന്തൊക്കെയാണ് പാക്ക് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നി ബെറ്റർ ആയിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് വന്നൊരു പെട്ടി പൊട്ടിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കൂടുതൽ ഐഡിയ കിട്ടും. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് കാനഡയിലേക്ക് വരുമ്പോൾ കുറെ അത്യാവശ്യം കൊണ്ടുവരേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ പെട്ടിക്കകത്തുണ്ട്. ആക്ച്വലി നമുക്ക് 2 പെട്ടിയുണ്ട്. നമ്മൾ വന്നത് എത്തിഹാദ് ഫ്ലൈറ്റിലാണ്. അപ്പം 7 കിലോ ഹാൻഡ് ബാഗും 23 × 2 അങ്ങനെ 2 ലഗേജുമാണ്. അങ്ങനെ ടോട്ടൽ 46 കിലോ നമുക്ക് കൊണ്ടുവരായിരുന്നു. അങ്ങനെ 2 പെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ 2 പെട്ടി ഞാൻ പൊട്ടിച്ച് കാണിക്കാം. ഇതിൽ കുറച്ച് പേഴ്സണൽ ആയിട്ടുള്ള ഐറ്റംസും ഉണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം നാട്ടിൽ നിന്ന് നിങ്ങൾ വരുമ്പോൾ കൊണ്ടുവരേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് ആദ്യമായിട്ട് കാനഡയിലേക്ക് വരാനിരിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഉപകാരപ്പെടും. ഓക്കെ, അപ്പൊ നമുക്ക് പെട്ടി പൊട്ടിക്കാം. അപ്പൊ നമ്മൾ രണ്ടാമത്തെ പെട്ടി പൊട്ടിക്കുകയാണ്. അപ്പൊ ഇതിലും കുറച്ച് ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ ഈ പെട്ടിക്കകത്ത് കൂടുതൽ ഡ്രസ്സാണ്. അപ്പൊ നിങ്ങൾ കൊണ്ടുവരേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഡ്രസ്സ് അറ്റ്ലീസ്റ്റ് ഒരു 5 ടീഷർട്ട്. ഗേൾസ് ആണെങ്കിൽ, ഞാൻ ജെൻസിന്റെ കാര്യമാണ് പറയുന്നത്, ഗേൾസിനാണെങ്കിൽ അറിയാലോ, എല്ലാ എണ്ണം 5 എണ്ണം വെച്ചൊക്കെ കൊണ്ടുവരിക. അണ്ടർ ഗാർമെന്റ്സ് കൊണ്ടുവരിക, പിന്നെ ജീൻസ് ഒരു 2 എണ്ണം കൊണ്ടുവരിക, പിന്നെ ഒരു ബ്ലാക്കും വൈറ്റും ജീൻസ് കൊണ്ടുവരിക. ഇപ്പൊ നിങ്ങൾക്ക് ചില ഡോമിനോസ് അങ്ങനെ സ്ഥലങ്ങളിലൊക്കെയാണ് ജോലി കിട്ടുന്നെങ്കിൽ ചിലർക്ക് ഡ്രസ് കോഡുണ്ട്, കംപ്ലീറ്റ് ബ്ലാക്ക്. അപ്പൊ ബ്ലാക്ക് ഒരു ടീഷർട്ടോ ഷർട്ടോ അല്ലെങ്കിൽ പാൻറ്റോ കൊണ്ടുവരിക, അതുപോലെ വൈറ്റ്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെയുള്ള ജോലി കിട്ടാൻ സാധ്യതകളുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ് ആണെങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അവർ ഹെൽപ്പ് ചെയ്യാൻ നിങ്ങളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഡ്രസ് കോഡുള്ള ഡ്രസ്സ് കൊണ്ടുവരിക നാട്ടിൽ നിന്ന്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട നോർമലി വേണ്ട എല്ലാം ഒരു 5 പേർ വെച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ ഇതൊരു ബ്ലാങ്കറ്റ് ആണ്. ജസ്റ്റ് നിങ്ങൾക്ക് വരുന്ന ദിവസങ്ങളിൽ മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ അത്യാവശ്യം ഒരെണ്ണം കൊണ്ടുവരാൻ ശ്രമിക്കുക. കാരണം ഇവിടുത്തെ ടെമ്പറേച്ചർ അറിയാലോ, ഇവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ അറിയാലോ. തണുപ്പാണെങ്കിൽ നിങ്ങൾക്ക് ബ്ലാങ്കറ്റ് അത്യാവശ്യമാണ്. അത്യാവശ്യം വിലയുള്ളത് തന്നെ മേടിക്കുക. കാരണം അത് കുറച്ച് ടെമ്പറേച്ചർ വാമായിട്ട് നിൽക്കുന്ന രീതിയിലുള്ളത് തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഓക്കെ, ഇതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്, മറക്കല്ലേ. ചക്കയുപ്പേരി, പിന്നെ മിച്ചറുണ്ട്. അടുത്ത ചക്കയുപ്പേരി നമ്മുടെ മെയിൻ ഐറ്റമാണ്. അപ്പം അതുകൊണ്ടാണ് ഇത് 2 കവർ. വേറെ ഒന്നും ഇല്ലെങ്കിൽ ഇത് കൊണ്ടുവരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആഹാ, ഇത് മീറിനുള്ളതാണ്. ഇപ്പൊ ആളപ്പുറത്ത് പോയി, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ ചാടി വീഴും. പിന്നെ ഉണ്ട് മിച്ചറുണ്ട്. പിന്നെ ഇത് കുറച്ച് സീഡാണ്, സങ്കരയിനം വിത്തുകൾ നമ്മൾ കൃഷിഭവനിൽ അപ്ലൈ ചെയ്ത് കിട്ടിയതാണ്. അപ്പോൾ ഇതിവിടെ നടാനുള്ള പരിപാടിയാണ്. വെജിറ്റബിൾ ഗാർഡൻ ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ വരുന്ന വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ കാണാം നമുക്ക്. കുറേ വിത്തുണ്ട്, ഇതെല്ലാം നമ്മൾ നട്ട് കിളിപ്പിക്കുന്നതാണ്.
പിന്നെ ഇത് മുളക് പൊടിയാണ്. ഇവിടുത്തെ മുളക് പൊടി ഒന്നും അത്രയും നല്ലതല്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം പാചകം ചെയ്യുന്നവർക്കറിയാം, എനിക്ക് അതിനെപ്പറ്റി ഐഡിയ ഒന്നുമില്ല. അപ്പോൾ അത്യാവശ്യം നാട്ടിൽ നിന്ന് ഒരു കിലോ മുളക് പൊടി കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും. ഇത് മെഡിസിൻ ആണ്. അപ്പം അത്യാവശ്യം വേണ്ട മെഡിസിൻസ് എല്ലാം നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പം ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം അത്യാവശ്യം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ കൊണ്ടുവരേണ്ടത്. ഇപ്പം ജസ്റ്റ് ഞാൻ ബേസിക് ഈ പെട്ടി ഒന്ന് പൊട്ടിച്ചപ്പം പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യാനായിട്ട് ഞാനിതെല്ലാം പറയുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം, എന്തൊക്കെ മെഡിസിൻസ് കൊണ്ടുവരണം, ഫാമിലിയായിട്ട് താമസിക്കുന്നവരാണെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് വേണ്ട മെഡിസിൻസ് എന്തൊക്കെയാണ് കൊണ്ടുവരണം എന്നുള്ളതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, ജസ്റ്റ് ഇത് ബേസിക് ആയിട്ടുള്ള മെഡിസിൻസ് നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുന്നത് നിങ്ങൾ ഡോക്ടറെ കണ്ട് പ്രിസ്ക്രിപ്ഷനോട് തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ ഇത് കണ്ടില്ലേ, ഇതെല്ലാവർക്കും അറിയായിരിക്കും. ഈ സാധനം ഇവിടെ കിട്ടത്തില്ല. ഞാൻ നോക്കിയായിരുന്നു, പക്ഷെ ഇവിടെ കിട്ടത്തില്ല. എനിക്കൊന്ന് ആമസോണിൽ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ മിഹുറു മൊബൈലൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പം അതുകൊണ്ട് കൂടുതലും അവൻ TV മൊബൈലൊക്കെയാണ്. അപ്പം നമ്മൾ ജോലിക്കൊക്കെ പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ അവൻ ഇരിക്കുന്ന സമയത്തൊക്കെ കൂടുതലും TV മൊബൈലാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവന് കളിക്കാലോ എന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഇത് കൊച്ചിലെ കളിച്ചിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്, ഇപ്പോഴും എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇത് കിട്ടാത്തതുകൊണ്ടാണ് ഞാനത് ഉപയോഗിക്കാത്തത്. വല്ലപ്പോഴൊക്കെ എടുത്ത് കളിക്കണമെന്ന് ആഗ്രഹമുള്ള സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലിയായിട്ട് താമസിക്കുന്ന കുഞ്ഞ് ക്യാമറ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സാധനങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിള്ളേർ കുറച്ചുകൂടെ എൻഗേജ്ഡ് ആയിരിക്കും ഇതിലൊക്കെ. അപ്പം കുറച്ച് സ്ക്രീനിങ് ടൈം കുറയ്ക്കാൻ പറ്റും നമുക്ക്. പിന്നെ സൂചി നൂലുമാണ്. അപ്പം ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. കാരണം ഇവിടെ ഞാൻ സ്റ്റിച്ചിങ് സെന്റർ ഒന്നും കണ്ടിട്ടില്ല. അതുമല്ല എനിക്കൊന്ന് അപ്പോയിൻമെന്റ് ഒക്കെ എടുത്ത് എങ്ങനെയൊക്കെ ആയിരിക്കും ഇവിടെ സ്റ്റിച്ചിങ് സെന്റർ. അപ്പം എല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ അപ്പോയിൻമെന്റ് എടുക്കണമല്ലോ. അപ്പം ബേസിക്കായിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ ഡ്രസ്സൊക്കെ കീറി പോകാണെങ്കിൽ തയ്ക്കാനായിട്ട് നിങ്ങൾക്കൊരു കുറച്ച് സൂചിയും നൂലും നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇത് അരിപ്പൊടിയാണ്. ജസ്റ്റ് നിങ്ങൾ ഫസ്റ്റ് ടൈം വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നേരത്തെ പറഞ്ഞാലേ പുട്ട് കുറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പുട്ടുണ്ടാക്കണമെങ്കിൽ ഈ സാധനം വേണം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു അരിപ്പൊടി ഒരു അര കിലോയോ ഒരു കിലോയോ കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിൽ കൊണ്ടുവരിക. ചിലരൊക്കെ മാഗി കൊണ്ടുവരാറുണ്ട്. പെട്ടെന്ന് തന്നെ ഫുഡുണ്ടാക്കി കഴിയുകയാണെങ്കിൽ മാഗി അത്യാവശ്യം നല്ല സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് കൊണ്ടുവരിക. മാഗി മീൻസ് നൂഡിൽസ്. ഞാൻ മാഗിയുടെ പേരെടുത്ത് പറയല്ല, നൂഡിൽസ് ഏത് ബ്രാൻഡാണോ നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നു അത് കൊണ്ടുവരിക. ഇതൊരു പില്ലോ ആണ്. അപ്പോൾ ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറഞ്ഞാണ്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ മേടിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇത് പില്ലോ വെച്ച് കിടന്നുറങ്ങുന്ന ആൾക്കാരാണെങ്കിൽ വന്ന ദിവസം തന്നെ മേടിക്കാൻ പറ്റണമെന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ വീക്കെൻഡിലൊക്കെ ആയിരിക്കും നമുക്ക് പോകാൻ പറ്റുന്നത്. അപ്പോൾ അത്രയും ദിവസം നിങ്ങൾക്ക് ഇപ്പോൾ സുഖമായിട്ടൊന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പില്ലോ നാട്ടിൽ നിന്ന് കൊണ്ടുവരിക. അപ്പോൾ നിങ്ങൾ ഈ പെട്ടി കെട്ടുന്ന സമയത്ത് അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വേണം കെട്ടാൻ. ഇതിന് വലിയ വെയിറ്റ് ഒന്നുമില്ല. കാരണം ഇതിന് 269 രൂപയേ ഉള്ളൂ നാട്ടിൽ. ഇവിടെ നിങ്ങളൊരു പില്ലോ മേടിക്കാൻ പോവുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു $10 ആവും, അതായത് 600 രൂപ ആവും. എന്തിനാ അപ്പൊ നാട്ടിൽ നിന്ന് കൊണ്ടുവരിക. പിന്നെ ഇതല്ലേ, ഇതൊരു മൂവാണ്. ഇൻ കേസ് എന്തൊരു മുട്ടുവേനയോ നടുവേനയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഇതിവിടെ കിട്ടും, എങ്കിലും നാട്ടിൽ കുറച്ചുകൂടി ചീപ്പായിട്ട് കിട്ടുന്ന സാധനമാണ്. അപ്പൊ അതുപോലെ തന്നെ ഞാൻ സിസ്റ്ററിനോട് നാട്ടിൽ കോട്ട് മേടിച്ചിട്ട് പറഞ്ഞായിരുന്നു. ജസ്റ്റ് ഒരു ഫാൾ ജാക്കറ്റ് ആണ്. കാരണം ചിലപ്പോൾ തണുപ്പായിരിക്കാം. കാരണം ഇവിടുത്തെ ക്ലൈമറ്റ് ഒന്നും പ്രിഡിക്ട് ചെയ്യാൻ പറ്റത്തില്ല. 25 ഡിഗ്രി ആണെങ്കിലും വിൻഡ് ഉണ്ടെങ്കിൽ നല്ല തണുപ്പായിരിക്കും. ഇതിന് ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. ഇത് ആമസോണിൽ ഞാൻ മേടിച്ചത് 1000 രൂപയുള്ളൂ. അത് വളരെയധികം എനിക്ക് നല്ല വൃത്തിയാണ് കേട്ടോ. കാരണം ഇതൊരു കോട്ടോടെ മേടിക്കണ 1000 രൂപ കിട്ടത്തില്ല. 1000 എന്ന് പറഞ്ഞാൽ പിന്നെ എത്രയായി, ഒരു 15-20 ഡോളർ താഴെ ആവുന്നുള്ളൂ. അത്രയും ഡോളറിനൊന്നും നമുക്കിതൊരു ജാക്കറ്റ് ഇവിടെ കിട്ടത്തില്ല. അപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം വരുമ്പോൾ അത്യാവശ്യം തണുപ്പുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം കേട്ടോ. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കാരണം അകത്ത് രണ്ട് ലെയറൊക്കെ ഉണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ പറയാൻ പറ്റിയ ഒരു കാര്യമുണ്ട്. ഇത് യൂണിവേഴ്സൽ അഡാപ്റ്റർ ആണ്, അത്യാവശ്യമുള്ള സാധനമാണ്. ഇത് നിങ്ങളുടെ ഹാൻഡ് ബാഗിൽ തന്നെ ഇടണം. പക്ഷെ എൻ്റെ സിസ്റ്റർ ഇത് ലഗേജിലാണ് ഇട്ട് കൊണ്ടുവന്നത്. എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവൾ വിചാരിച്ചത് ഇവിടെ വരുമ്പോൾ ഉപയോഗിക്കാനാണെന്നാണ്. ഇവിടെ വരുമ്പോൾ ഉപയോഗിക്കാം. ഇപ്പൊ നിങ്ങളിപ്പം മൂന്നാല് എയർപോർട്ട് കയറി ഇറങ്ങി കറങ്ങിയാണ് കാനഡയിൽ വരുന്നതെങ്കിൽ മൊബൈൽ ചാർജർ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സാധനം അത്യാവശ്യമാണ്. അപ്പൊ ഇതിൽ കുറെ പിന്നുണ്ട്, ഞാനത് പറഞ്ഞുതരാം. ഇതെന്ന് പറയുന്നതാണ് നമ്മുടെ കാനഡയിലായിട്ടുള്ളത്. ഈ സാധനമാണ് കാനഡയിൽ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അതാണ് ഈ രണ്ട് പിന്ന് ഇതിൽ കുത്തുക. ഇതാണ് നമ്മുടെ സോക്കറ്റ്. ഇതിലേ ഇത് കയറത്തുള്ളൂ. കണ്ടോ കണ്ടോ? ഓക്കെ, പിന്നെ ഇത് നമ്മുടെ നാട്ടിൽ പറ്റത്തില്ല. ഇതുണ്ടല്ലേ, ഇത് UK. ഗൾഫിലും ഇതൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലും ആൾമോസ്റ്റ് എല്ലായിടത്തും ഇതുണ്ട്. മിഡിൽ ഈസ്റ്റിൽ കൊണ്ടുവന്ന ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതേ സ്ക്വയർ പിന്നായിരിക്കും കിട്ടുന്നത്. അപ്പം ഇതെല്ലാം ഇതിൽ പറ്റും. ഇത് അതിനുള്ള സെറ്റപ്പാണ്. അപ്പം ഏത് തരത്തിലുള്ള സോക്കറ്റ് ആണെങ്കിലും ഇതിൽ പറ്റും. ഇത് കുത്തിയിട്ട് നമുക്ക് വേണ്ടത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുത്തുക. അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ നടുക്കൊരെണ്ണമുണ്ട്. അതെന്ന് പറയുന്നത് ഇതുണ്ടല്ലേ, ഇത് നമുക്കറിയാം നമ്മുടെ നാട്ടിലെ സാധനമാണ്. ഓക്കെ, അപ്പം ഇതൊരിക്കലും ലഗേജിൽ ഇടരുത്. കാരണം എയർപോർട്ടിൽ ഏതെങ്കിലുമൊക്കെ കണക്ഷൻ ഫ്ലൈറ്റുള്ള എയർപോർട്ട് ആണെങ്കിൽ ആ എയർപോർട്ടിൽ ഉപയോഗിക്കാനായിട്ടാണ് ഈ സാധനം കൊണ്ടുവരുന്നത്. ഇത് നിങ്ങൾ ഹാൻഡ് ബാഗിൽ തന്നെ ഇടുക. മൊബൈൽ ചാർജർ അല്ലെങ്കിൽ പവർ ബാങ്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് വേണം. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. ഇതിനൊരു 600-700 രൂപയൊക്കെ നമ്മുടെ നാട്ടിൽ വരാറുണ്ട് നല്ല സാധനത്തിന്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അപ്പോൾ നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ പെട്ടി പൊട്ടിച്ചപ്പോൾ ഉള്ളത്. അപ്പം ഇതിൽ കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പുതുതായിട്ട് കാനഡയിലേക്ക് വരാനിരിക്കുന്ന ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത്. Stay tune, bye.